നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ തോന്നൂർക്കര എന്ന പ്രദേശത്ത് 6 സെൻറ്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് ഒരു ടെറസ് വീടുമാണ് കേട്ടോ. വീടും പരിസരമൊക്കെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ വിലയിരുത്താം. നേരെ കയറിയ ഉടനെ നമുക്കൊരു സിറ്റ് ഔട്ടാണ് വരുന്നത്. ഇത് വലിയൊരു ഹാളാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം പുറത്ത് സൈഡിലായിട്ടുണ്ട്. ഇതാണ് ഇതിലൊരു ബെഡ്റൂം. അതിൽ കുറേ സാധനങ്ങളൊക്കെ അവർ അടക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതാണ് മറ്റൊരു ബെഡ്റൂമായിട്ട് വരുന്നത്. ഇത് നമുക്ക് ബാത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ടൈൽസിൻ്റെ പണി ബാക്കിയുണ്ട് കേട്ടോ. പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലായിട്ടാണ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് ചേലക്കര ടൗണിൽ നിന്ന് 4 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, ബസ് റൂട്ടിൽ നിന്ന് 750 മീറ്ററുമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഇത് കിച്ചണാണ്. രണ്ട് bedroom, hall, kitchen, work area, 6 cent പറമ്പ്. വെള്ളത്തിന് നമുക്കിതിൽ പഞ്ചായത്ത് പൈപ്പ് ലൈൻ കണക്ഷനാണ്. ബോർ ചെയ്താലും കിണർ കുത്തിയാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണ്. സ്കൂള്, പള്ളി, മദ്രസ, അമ്പലം, ചർച്ച് എല്ലാം നമുക്കൊരു മെയിൻ ടൗണിൽ എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും എല്ലാം നമുക്കവിടെ ലഭ്യമാണ്. പള്ളി, അമ്പലം ഒക്കെ ഇതിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് നമുക്ക് ലഭ്യമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നിലവിലെ ഈ പ്രോപ്പർട്ടിക്ക് നമുക്കൊരു 7 ലക്ഷം രൂപ ബാങ്ക് ലോണുണ്ട്. അതുകൊണ്ട് പേപ്പറെല്ലാം ക്ലിയറാണ്. ആവശ്യക്കാർ വരിക. 15 ലക്ഷം രൂപയാണ് നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. വിളിച്ച് വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.